congress ഇൻ്റെ കാലത്തേക്കുള്ള അന്വേഷണം ഹൈക്കോടതിയാണ് ഉത്തരവിട്ടത്. ഹൈക്കോടതി ഉത്തരവിടാൻ കാരണം എന്താണ്? ഇപ്പോൾ NBCയോട് വായിച്ചതുപോലെ കുറേയേറെ വസ്തുതകൾ അന്വേഷണത്തിൽ ഇപ്പം തന്നെ കണ്ടെത്തി കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായി വിജിലൻസ് കൊടുത്ത റിപ്പോർട്ട് അംഗീകരിച്ചു. SITയോടല്ല UDF കാലത്തെക്കുറിച്ച് അന്വേഷിക്കാൻ പറഞ്ഞിരിക്കുന്നത്, അത് വിജിലൻസിനോടാണ്. ഈ ഉത്തരവ് ഇന്നാദ്യം പുതുതായിട്ട് വന്നതല്ല. ഇങ്ങനെ അന്വേഷണത്തിലേക്ക് പോകുന്നുവെന്ന് ഇതിനു മുമ്പുള്ള SITയുടെ മുമ്പുള്ള ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. 4 കാലങ്ങളായിട്ട് തിരിച്ചാണ് അന്വേഷണം. അതിലൊരു കാലമാണ് UDFൻ്റെ കാലം. ആ കാലത്തെക്കുറിച്ചുള്ള പ്രത്യേകത എന്താണ്? ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സ്പോൺസർ പോറ്റിയാക്കി മാറ്റിയ കാലമാണ്. അപ്പോൾ തന്ത്രി കയറ്റിയതിന് ശേഷം ഭൗതികമായി ഈ പോറ്റിയെ സ്പോൺസർ പാറ്റി, ആത്മീയ പോറ്റി ഇന്ന് ഭൗതിക പോറ്റിയാക്കി മാറ്റിയത് കോൺഗ്രസ്സാണ്. ആ കാലത്തെക്കുറിച്ച് അന്വേഷിക്കുമ്പോഴേ സംഭവിച്ചെന്താണെന്നറിയോ? അജയ് തറയിലടക്കമുള്ളവർ നേരിട്ട് നിന്നാണ് കൈകാര്യം ചെയ്യുന്ന വാജിവാഹനമൊക്കെ മുതൽ കൈമാറി പിടിക്കപ്പെടില്ലേ? സ്വർണത്തിൽ കുറവുണ്ട്, പിടിക്കപ്പെടില്ലേ? ഉത്തരം പറയേണ്ടി വരികയില്ലേ? സ്വർണം ഇപ്പോൾ തന്നെ അപഹരിക്കപ്പെട്ടു എന്ന് വിജിലൻസിൻ്റെ റിപ്പോർട്ടുണ്ട് കേട്ടോ. ഒരു ഘട്ടത്തിൽ ഒരു പ്രത്യേക ഭാഗം പരിശോധിച്ചപ്പോൾ തന്നെ 24 പവൻ വിഴുങ്ങി, 24 പവൻ വിഴുങ്ങി ഒരു ഭാഗം, ബാക്കി അന്വേഷണത്തിൻ്റെ വേറൊരു ഭാഗം വന്നു. ഇതെല്ലാം കൂടെ വന്നാൽ എത്ര പവനാണ് കോൺഗ്രസിൻ്റെ 2014 ബോർഡ് കാലത്ത് ഈ കൊടിമരത്തിൻ്റെ തട്ടിപ്പിനകത്ത് വിഴുങ്ങിയത്?
നിങ്ങൾ വെച്ച SIT അല്ലേ നിങ്ങൾ വെച്ച SIT അല്ലേ?
നാട്ടുകാരുടെ പണം എത്ര കോടി രൂപ?
നിങ്ങളുടെ SIT അല്ല എന്തിയെ congress ഇന്റെ നേതാവിനെ പിടിച്ച് അകത്താൻ പറ്റുമോ?
അന്വേഷണം വരികയാണ്.
നിങ്ങൾ വെച്ച SIT അല്ലേ?
ആ അന്വേഷണം പരിശോധനയുടെ ഭാഗമായി കണ്ടെത്തിയ വസ്തുതകൾ ഹൈക്കോടതി അംഗീകരിച്ചിട്ടാണ് ക്യൂബയിലേക്ക് പോയത്.
വെറുതെ ഇരുന്ന് നിങ്ങൾ ഇരുന്ന് പറയുന്നത്, വെറുതെ ഇരുന്ന് ഇല്ലാത്ത കാര്യം പറഞ്ഞാൽ നിങ്ങൾ വെച്ച SIT അല്ലേ?
ഇതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ congress ഇന് ഒളിക്കാൻ പറ്റത്തില്ല, എവിടെയും ഒളിക്കാൻ പറ്റത്തില്ല. നാളിതുവരെ ഉത്തരം പറഞ്ഞിട്ടില്ല. എന്തിനാ ഈ കള്ളന്മാരുമായിട്ട് സോണിയാഗാന്ധിയെ കാണാൻ പോയത്? 2, കൈപ്പറ്റിയ മുതൽ തിരിച്ചു കൊടുക്കുമോ? വീട് വെച്ച് കൊടുക്കുമോ?
Yes
വയനാട്ടിൽ വീട് വെച്ച് കൊടുക്കുമോ എന്ന് പറയുന്ന പോലെ ആ സോണിയാഗാന്ധിയുടെ കൈ കിട്ടിയ ഉപഹാരം തിരിച്ചു കൊടുക്കുമോ?
yes
അതൊന്ന് പറ. തിരിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞാൽ നമുക്ക് സമാധാനമായി. എന്താണ് വാങ്ങിയത് എന്ന് തിരിച്ചു കൊടുക്കും. തിരിച്ചു കൊടുത്തിട്ടാണ് ഞങ്ങൾ ഇലക്ഷൻ മത്സരിക്കാൻ പോവുക. പുതിയ യുഗം വരട്ടെ. സോണിയാഗാന്ധിയുടെ കയ്യിൽ കെട്ടിക്കൊടുത്തതും സമ്മാനമായി വാങ്ങിച്ചതും തിരിച്ചു കൊടുത്തിട്ടേ ഞങ്ങൾ ഇലക്ഷനുള്ളൂ എന്നൊരു പുതിയ യുഗം ഉണ്ടാകട്ടെ congress ഇന്.
yes.